കർക്കിടക മാസാചരണത്തോടനുബന്ധിച്ച് കൈപ്പുറം ശ്രീ ചിനവതിക്കാവിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും നടന്നു. ക്ഷേത്രം തന്ത്രി ശ്രീ കാലടി പടിഞ്ഞാറടത്ത് ശങ്കരനുണ്ണി നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മേൽശാന്തി പൊന്നത്തോട് മഠം ത്രിവിക്രമൻ എമ്പ്രാന്തിരി, പൊന്നത്തോട് മഠം നാരായണൻ, ജാലമന കിഷോർ, തിരുവേഗപ്പുറ ഹരി എന്നിവർ പൂജകൾക്ക് നേതൃത്വം നൽകി. കമ്മിറ്റി ഭാരവാഹികളായ രാമദാസ് K, Unnikrishnan K P, Sreejesh K, Sasi T T, Sajeev K T, Chandran K T, Sreenivasan V P, Pradeep P തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
അപ്പൊ ഇതെല്ലാം മനസ്സിൽ വെക്കുക. അഷ്ടൈശ്വര്യങ്ങളും അഷ്ടസിദ്ധികളും ഉണ്ടാകാൻ മഹാഗണപതിയെ പ്രാർത്ഥിക്കാം. നല്ല ദിവസങ്ങളുണ്ടാവാൻ ഇന്ദ്രനെ പ്രാർത്ഥിക്കാം. അമൃതത്വം ഉണ്ടാവാൻ വരുണനെ പ്രാർത്ഥിക്കാം. ഐശ്വര്യം ഉണ്ടാവാൻ ശ്രീ ഭഗവതിയെ പ്രാർത്ഥിക്കാം. കുടുംബ സൗഖ്യം ഉണ്ടാവാൻ ശ്രീ പാർവതിയെ പ്രാർത്ഥിക്കാം. ആയുസ് ഉണ്ടാവാൻ മഹാദേവനെ പ്രാർത്ഥിക്കാം. പ്രപഞ്ച പുരുഷനോട് ധനധാന്യ സമൃദ്ധി പ്രാർത്ഥിക്കാം. എല്ലാറ്റിനും മുകളിലായി മഹാഗണപതിയോട് സർവ.